അപ്പോൾ ഗൈസ്, welcome to നമ്മുടെ പുതിയ വീഡിയോ. രാവിലെ തന്നെ ഞാൻ കുറച്ചിരുന്ന പരിപാടിയിലാണ്. ഒരു കൊറിയർ അയക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നേരെ എഴുതി വെക്കാമെന്ന് വെച്ചാൽ വെച്ചാൽ തെറ്റിപ്പോവോ തെറ്റിപ്പോവോ എന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. അതുകൊണ്ട് ഞാൻ ഏതും രണ്ട് മൂന്ന് തവണ ക്രോസ് ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. എൻ്റെ ചെക്കനെ അപ്പുറത്തിരുന്നിട്ട് എൻ്റെ മറ്റേ ഫോണിൽ ഫോൺ കൊണ്ട് കുത്തി കളിച്ചുകൊണ്ടിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നവീൻ കൂടിയിട്ട് കൊറിയർ ഓഫീസിലേക്ക് പോവാണ്. ഈ ഒരു സംഭവം കൈ കൊണ്ട് നടക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട് എൻ്റെ പൊന്നു. അങ്ങനെ ഗേറ്റിലാണ് കൊറിയർ ഓഫീസ്. കൊറിയർ ഓഫീസ് പറഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൊറിയർ ചെയ്യുക. അങ്ങനെ ഗേറ്റിൽ പോയി അത് കൊറിയർ അയച്ചിട്ട് വന്നു. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ ഗുരുവായൂർ പോയിട്ടോ. അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ വിട്ടുപോയി. നമ്മളധികം ഗുരുവായൂർ പോണ സമയത്ത് തലേദിവസം പോവും. തലേദിവസം പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യും. എന്നിട്ട് പിറ്റേ ദിവസം പുലർച്ചെ തൊഴുക ചെയ്യാറ്. ഇത്തവണ നമ്മൾ തലേദിവസം തന്നെ പോയത്. നമുക്കുണ്ട് ഇവിടെ ഒരു കുടുംബ വീടെന്നൊക്കെ പറയാം. വന്ന് വന്ന് നമുക്ക് അത് നമ്മളെ സ്വന്തം വീട് പോലെ ആയിട്ടുണ്ട്. അവിടെ തന്നെ നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു റൂമും നോക്കാറില്ല. നേരെ വണ്ടി അവിടെ പാർക്ക് ചെയ്യും, റൂം എടുക്കും, സ്റ്റേ ചെയ്യും. അങ്ങനെ എന്താണ് ശ്രീപദം, എന്താ അവിടെ പേരിക്ക് ഓർമ്മയില്ല. അവിടെ നമ്മൾ താമസിക്കുക. പിന്നെ പിറ്റേ ദിവസത്തെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ചെക്കൻ്റെ പിറന്നാൾ, ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞിരുന്നല്ലോ. ഓൻ്റെ നാളെയായിരുന്നു. എന്താ നാള്, മകം മകമായിരുന്നു ഓൻ്റെ നാൾ. അപ്പോൾ ഓൻ്റെ നാളിന് ഗുരുവായൂർക്ക് വരണം എന്നെൻ്റെ മനസ്സിങ്ങനെ പറയുക. അപ്പം എന്തായാലും അങ്ങോട്ട് വന്നു ഞങ്ങൾ. അച്ഛൻ വന്നിരുന്നില്ല കേട്ടോ. അച്ഛനിപ്പോൾ ചെത്ത് തുടങ്ങിയോണ്ട് വരാൻ പറ്റൂല. മൂന്ന് നേരം ചെത്തും, അപ്പോൾ പിന്നെ വരാൻ പറ്റൂല. അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ വന്നപ്പോഴേ നമുക്ക് കിട്ടിയൊരു കൺസിഡറേഷൻ എന്താ വെച്ചാൽ, നമ്മളല്ലെങ്കിൽ നൈറ്റ് വന്ന് സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം പുലർച്ചെ ഒരു മണിക്കൊക്കെ നീച്ച് കുളിച്ച് പുറപ്പെട്ടിട്ട് രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ക്യൂ നിൽക്കും. മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും, മൂന്ന് മണിക്കാണെങ്കിൽ നട തുറക്കുക, അപ്പോഴേക്കും തൊഴുകാൻ കയറും. നാല് മണി നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ തൊഴുത് ഇറങ്ങലുണ്ട്. പക്ഷേ ഇത്തവണ നമ്മൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. നമ്മളെ മേമേൻ്റെ ചേച്ചിയുടെ മകള്, അവൾ ഫസ്റ്റ് ഡ്യൂട്ടി കിട്ടിയിരുന്നത്, അവൾ പോലീസിലാണ്. ഫസ്റ്റ് പോസ്റ്റിങ് കിട്ടിയിരുന്നത് ഗുരുവായൂർ. അപ്പോൾ അവളുടെ കെയർ ഓഫിൽ നമുക്ക് പാസ് കിട്ടിയാൽ സ്പെഷ്യൽ ക്യൂവിൽ കയറി പോകാൻ പറ്റും. അതുകൊണ്ട് ഹറിബറി ഇല്ലാണ്ട് ഒരു നാല് മണി വരെയൊക്കെ കടന്നുറങ്ങി. അഞ്ച് മണിക്കാണ് അവിടെ പാസ് കൊടുക്കൽ തുടങ്ങുക. അഞ്ച് മണിക്ക് പാസ് മേടിച്ചു. പക്ഷേ വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ എന്തൊക്കെയോ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആറ് മണിക്ക് ക്യൂവിൽ കയറിയിരുന്നു. ഏഴരയ്ക്കായിട്ടാണ് തൊഴാൻ വേണ്ടി കയറിയത്. നട തുറന്നിട്ട് തൊഴാൻ കയറിയത് അപ്പോഴാണ്. പിന്നെ റൂമിൽ വന്ന് വിശ്രമിച്ച് പിന്നെ അത് കൂടെ ഇത് കൂടെയൊക്കെ നടക്കാൻ പോയി. നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ പോയാൽ പിന്നെ ഭക്ഷണം കഴിക്കാതെ എങ്ങനെയാ പോരുക. നല്ല രസമാണ്, നല്ല വൈബാണ് ഇങ്ങനെ ഫാമിലി ആയിട്ട് അവിടെ പോയിട്ട് സ്റ്റേ ചെയ്യണതും. എനിക്ക് വെച്ചാൽ ഗുരുവായൂരിൽ നിന്ന് വീഡിയോ എടുക്കാൻ ഭയങ്കര പേടി. അവിടെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പാടില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പിന്നെ ഓരോരോ കേസൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പേടി. ഞാൻ അവിടെ നിന്ന് അധികം വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ നേരെ ഒരു കൊറിയർ കളക്ട് ചെയ്യാണ്ടാന്നത് കളക്ട് ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോൾ തന്നെ ഇവരൊക്കെ ഇപ്പം ഇപ്പം തന്നെ പോകും കേട്ടോ. അച്ഛൻ വന്നിട്ട് ഗേറ്റൊക്കെ തുറന്നു ഞാൻ ജുമാനെ കയറിയിട്ട് പാല് മേടിച്ചത്. അപ്പം മിഠായിയാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, കവറ് തട്ടിപ്പറിക്കുകയാണ്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലെത്തി. ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. എവിടെയെങ്കിലും പോയാൽ പിന്നെ ചത്ത അവസ്ഥയാണ്. അപ്പം എന്തായാലും ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye guys.